നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മംഗലപുരത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ പത്താം ക്ലാസ്സുകാരനെ ആറ്റിങ്ങലിൽ നിന്ന് കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ വാഹനം ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് പോകുന്നത് പോലീസിന് വിവരം ലഭിക്കുകയും തുടർന്ന് നടന്ന പരിശോധനയിൽ വിദ്യാർത്ഥിയെ കണ്ടെത്തുകയുമായിരുന്നു. കീഴാറ്റിങ്ങലിലെ റബ്ബർ തോട്ടത്തിൽ തടഞ്ഞു വെച്ചിരുന്ന നിലയിലാണ് ആഷിഖിനെ കണ്ടെത്തിയത്. പോലീസ് എത്തിയ ഉടൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തിലെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നേരത്തെയും സമാന സംഭവങ്ങൾ ഉണ്ടായിരുന്നതായും ലഹരി അടക്കം ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നും ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു പത്താം ക്ലാസ്സുകാരനെ കാറിൽ കയറ്റി നാലംഗ സംഘം കടന്നത്. സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അശ്വിൻ ദേവ്, അഭിറാം, ശ്രീജിത്ത്, അഭിരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയത് പ്രതികളിൽ ഒരാളായ ശ്രീജിത്തിന്റെ പെൺസുഹൃത്തുമായുള്ള അടുപ്പത്തെ തുടർന്നാണെന്ന് പോലീസിന്റെ വാക്കുകൾ. വൈകുന്നേരത്തോടെ മംഗലാപുരം ഇടവിളാകത്ത് പത്താം ക്ലാസ്സുകാരനെ കാറിലെത്തിയ നാലംഗ സംഘം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ ബലമായി പിടിച്ചു കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ആറ്റിങ്ങൽ ഭാഗത്തുനിന്ന് കുട്ടിയെ പോലീസ് കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോകൽ സംഘത്തെ പിന്തുടർന്നെത്തിയ പോലീസാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിരുന്നു. മുരുക്കുംപുഴ ഇടവിളാകം ആഷിഖ് വില്ലയിൽ നിഹാസ് ഷൈന ദമ്പതികളുടെ മകനാണ് ആഷിഖ്. മാതാപിതാക്കൾ വിദേശത്തായതിനാൽ അമ്മൂമ്മയ്ക്കൊപ്പമാണ് ആഷിഖ് താമസിക്കുന്നത്. കുട്ടിയെ കാണാതായ വിവരം ബന്ധുക്കളാണ് മംഗലപുരം പോലീസിൽ അറിയിച്ചത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്ന ആഷിഖിനെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബലമായി പിടിച്ചുകൊണ്ടുപോയി ഒരു വീടിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു. വൈകിട്ടോടെ ആഷിഖിനെ തിരിച്ചയച്ചു. അന്ന് വീട്ടുകാർ മംഗലപുരം പോലീസിൽ പരാതി നൽകിയിരുന്നതായും പോലീസ് വേണ്ടത്ര അന്വേഷണം നടത്തിയിട്ടില്ല എന്നും പരാതിയിലുണ്ട്. മർദ്ദിച്ചവരെ കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും പോലീസ് അനങ്ങിയില്ലെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. തട്ടിക്കൊണ്ടുപോയവരും വിദ്യാർത്ഥിയും തമ്മിൽ മുൻപരിചയമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പെൺസുഹൃത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. സമാനമായി പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടൂരിൽ അഞ്ചാം ക്ലാസ്സുകാരെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പതിനാറുകാരനടക്കം രണ്ടുപേർ അറസ്റ്റിലായി. എറണാകുളം സ്വദേശിയായ സുധീഷാണ് കൂട്ടുപ്രതി. കുട്ടി നേരിട്ടത് ക്രൂരപീഡനമാണെന്ന് അടൂർ ഡിവൈഎസ്പി പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. പ്രദേശവാസിയായ പതിനാറുകാരനും എറണാകുളം സ്വദേശിയായ സുധീഷും ചേർന്നാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. പതിനാറുകാരൻ കുട്ടിയെ വായ പൊത്തിപ്പിടിച്ച് ബലമായി പിടിച്ചുകൊണ്ടുപോവുകയും കാട് പിടിച്ച സ്ഥലത്തെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരികളെ ഭീഷണിപ്പെടുത്തി പിടിച്ചു നിർത്തിയാണ് കുട്ടിയെ പ്രതികൾ കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങുകയായിരുന്നു. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത അടൂർ പോലീസ് കഴിഞ്ഞ ദിവസമാണ് ഇരു പ്രതികളെയും കസ്റ്റഡിയിലെടുത്തത്. പ്രായപൂർത്തിയാകാത്ത പ്രതിയെ ജുവനൈൽ ബോർഡിന് മുമ്പാകെയും സുധീഷിനെ മജിസ്ട്രേറ്റിന് മുന്നിലും ഹാജരാക്കി. സുധീഷിനെ റിമാൻഡ് ചെയ്തു. മറ്റൊരു സംഭവത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര കാഞ്ഞിരക്കുളത്ത് സ്കൂൾ വിദ്യാർത്ഥിക്ക് സഹപാഠിയുടെ അച്ഛന്റെ ക്രൂരമർദ്ദനമേറ്റതായി പരാതി. പി കെ എച്ച് എസ് എസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. ക്ലാസ് ലീഡറായ വിദ്യാർത്ഥി ക്ലാസ്സിൽ അധ്യാപകനില്ലാത്ത സമയത്ത് ബഹളം വെച്ച വിദ്യാർത്ഥിയുടെ പേര് ബോർഡിൽ എഴുതിയ വിരോധത്തിലാണ് മർദ്ദനം. ഈ മാസം ആറാം തീയതി സംഭവിച്ച മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്ന് കാഞ്ഞിരക്കുളം പോലീസ് കേസെടുത്തു. പരിക്കേറ്റ വിദ്യാർത്ഥി കാരക്കോണം മെഡിക്കൽ കോളേജ് ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.